ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ ദുപ്പട്ടയുടെ കളക്ഷനാണ്, പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷൻ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് ദുപ്പട്ട ദാ ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീനിന്റെ ഒക്കെ ഒരു കോമ്പിനേഷനിൽ വരണാണ്. അതിനകത്ത് ഫുള്ള് മിറർ വർക്കും പിന്നെ നല്ലൊരു ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. സൈഡിൽ കൂടെ നല്ല രസമുള്ളൊരു ലേസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. 499 ആണ് റേറ്റ്. ഫസ്റ്റ് കളർ ഇതാട്ടോ വന്നേക്കുന്നത്. അടുത്ത കളർ കാണിച്ചു തരാം. എല്ലാം നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാട്ടോ വന്നേക്കണത്. അടുത്തത് ദാ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡ് വരും കണ്ടോ. നല്ല രസമുള്ള കളർ കോമ്പിനേഷൻ അല്ലേ നോക്കിക്കേ. ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അടിപൊളി പാകിസ്ഥാനി ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. നമുക്ക് ഏതിന്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഇതിനകത്തുള്ള എല്ലാ കളറിന്റെ കൂടെയും ഒരു സിംഗിൾ ആയിട്ടുള്ള ലൈറ്റ് കളർ ടോപ്പ് എടുത്താൽ പെയർ ചെയ്യാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ വന്നേക്കണേ. 499 ആണ് റേറ്റ്. പിന്നെ അടുത്ത കളർ ഷെയ്ഡും നല്ല രസമാണ്. ഇതും നല്ല പാകിസ്ഥാനി ഡിസൈൻ ആയിട്ട് വരണ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ടൊന്ന് നോക്കിക്കേ. അടിപൊളി ദുപ്പട്ടയാ കണ്ടോ. ഫുള്ള് മിറർ വർക്ക് ചെയ്ത് വന്നിട്ട് ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ. അതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ പറഞ്ഞേ. സെയിം റേറ്റ് തന്നെയാണ്, 499. ഇനി അടുത്ത ഡിസൈനും കാണാൻ ഭയങ്കര ഭംഗിയാ. അതാ ഇങ്ങനെ വരും. എന്ത് രസമാണെന്നറിയോ ഈ കളർ കോമ്പിനേഷൻസ് ഒക്കെ കാണാൻ. ഈ മിറർ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, ഒട്ടിപ്പിടിച്ചിരിക്കുക കണ്ടോ. നല്ല രസമുള്ള കോമ്പിനേഷൻ അല്ലേ നോക്കി, അടിപൊളിയല്ലേ. 499 ആണ് റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. കുറേ വന്നിട്ടുണ്ടേ, അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ സെലക്ട് ചെയ്തെടുത്ത് പറഞ്ഞാൽ മതി, തരാട്ടോ. ദാ നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെയാട്ടോ വരണേ. നല്ല രസമുള്ളൊരു ഡിസൈനാ. നമുക്ക് ഏതിന്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. പിന്നെ അടുത്തത് നല്ലൊരു ലൈറ്റ് കളർ ചാർട്ടാ വന്നേക്കുന്നത് കണ്ടോ. എന്ത് രസമാണ് കാണാൻ നോക്കിക്കേ. ദാ ഇങ്ങനെ വരും. അടിപൊളിയല്ലേ? നല്ല രസമുള്ളൊരു കളർ ചാർട്ട്. ദാ ഇങ്ങനെ വരും. ഫുള്ള് മിറർ വന്നിട്ടുണ്ട്, ബീഡ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, സൈഡിൽ കൂടെ ലേസ് ഒക്കെ വന്നിട്ടുണ്ട്. രസം. നമുക്ക് വൈറ്റ് കളർ ഷെയ്ഡിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും. പിന്നെ ഇതാ വരുന്നത് ഈ കളർ ഷെയ്ഡാണ്. കുറേ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡല്ലേ? അടിപൊളി ദുപ്പട്ടയല്ലേ? നോക്ക് എന്തോരം കളേഴ്സാ വന്നേക്കണേന്ന് നോക്കിക്കേ. അടിപൊളിയാണ്. 499 ആണ് റേറ്റ്. പിന്നെയുണ്ട് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാ ഇത് വരും കണ്ടോ. നല്ല രസമുള്ള കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. അടിപൊളിയാ. ഏത് ചുരിദാറിന്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റും. 499 ആണ് റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇതാട്ടോ വരണേ. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാ. ഇതാ ഇങ്ങനെ വരും കണ്ടോ. അടിപൊളി കളറല്ലേ നോക്കി. കുറേ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത്രയും ഡിസൈൻ വന്നിട്ടുണ്ട്. അതിനകത്ത് ഫുള്ള് മിററും ചെയ്തിട്ടുണ്ട്. അടിപൊളി ദുപ്പട്ടയാട്ടോ. 499 തന്നെയാണ് റേറ്റ്. പിന്നെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഒരു യെല്ലോ ഒക്കെ മിക്സ് ആയിട്ട് വരുന്നതാണേ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാ കണ്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. അടിപൊളി കളർ ഷെയ്ഡല്ലേ.
പിന്നത്തെ കളർ ഷെയ്ഡ് ഇതാ ഇതാട്ടോ വരുന്നത്. എല്ലാം ഭയങ്കര രസമാണ് കാണാൻ. ഏതെടുക്കണമെന്ന് ശരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും കണ്ടു കഴിയുമ്പോൾ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളർ ഷെയ്ഡുകൾ. അതാ നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ല കളർ കോമ്പിനേഷനും ഫുള്ള് മിറർ വർക്കും ഒക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. 499 റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇതാട്ടോ വരുന്നത്. ഇതും ഭയങ്കര രസമാണ് കാണാനായിട്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ നല്ല രസമുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. 499 റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. ഇതും ഭയങ്കര രസമാണ്. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും, കാരണം അത്രയും രസമുള്ള ഡിസൈൻസ് എല്ലാം തന്നെ വന്നേക്കണേ. കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ടൊന്ന് നോക്കിക്കേ. കുറേ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. 499 റേറ്റ്. അടുത്തത് ഒരു ലൈറ്റ് കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെയും ഡിസൈൻ കാണാൻ ഭയങ്കര രസമാണ്. കണ്ടോ, ഇതും കുറേ ലൈറ്റ് ഡാർക്ക് ഷെയ്ഡിന്റെ ടോപ്പ് എടുത്തിട്ട് ലൈറ്റ് ഷെയ്ഡ് ഇടുവാണെങ്കിൽ നല്ലതാ. അല്ലെങ്കിൽ ഇതിനകത്ത് കുറേ ലൈറ്റ് ഷെയ്ഡുകളില്ലേ, അതിൽ സിംഗിൾ ആയിട്ടുള്ള കളറുള്ള ടോപ്പൊക്കെ എടുത്ത് പെയർ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ അടുത്തതും ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. ഡിസൈൻ നോക്കി സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. സെയിം തന്നെ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ഡിസൈനാണ് വരുന്നത്. നല്ല നിറച്ച് ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുണ്ട്, മിറർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ അടുത്തതും സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കണ്ടോ, ഡിസൈനിൽ മാത്രം ചെറിയ വ്യത്യാസങ്ങളെ വരണുള്ളൂ, ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഫുള്ള് മിറർ വർക്കൊക്കെ വന്നിട്ട് നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. അടുത്തതും ഇതാ ഇങ്ങനെ തന്നെ വരും. കുറേ ദുപ്പട്ട വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കണോണ്ട് ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് കാണിച്ചു. കണ്ടോ, നല്ല രസമുള്ള ഡിസൈൻ അല്ലേ? ബ്ലാക്കിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ വന്നേക്കണത്. അടുത്ത ഡിസൈൻ ദാ ഇത് വരും. ഡിസൈനിൽ മാത്രം, ഈ കളർ കോമ്പിനേഷനിൽ മാത്രം ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. 499 റേറ്റ്. അടുത്ത ഡിസൈൻ ദാ ഇതാട്ടോ വരുന്നത്. ഇതും കളർ കോമ്പിനേഷനിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ടെന്നുള്ളൂ. കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയില്ലേ ശരിക്കും. ഇതാ ഇങ്ങനെ വരും. 499 റേറ്റ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാട്ടോ. ഇതും നല്ല രസമുള്ള കുറേ ലൈറ്റ് പേസ്റ്റൽ കളർ ഷെയ്ഡുകൾ വന്നേക്കുന്നതാണ്. അടിപൊളിയല്ലേ? ഇത് ഏത് കളറിന്റെ കൂടെ വേണമെങ്കിലും പീച്ചും ലൈറ്റ് ഗ്രീനും ഏതിന്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം. നല്ല രസമല്ലേ കാണാനായിട്ട്. 499 റേറ്റ്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ദുപ്പട്ടകളാണ് വന്നേക്കുന്നത്. പക്ഷെ ഒരുപാടൊന്നുമില്ല. സെയിം കളർ ഒരു 5 പീസിൽ കൂടുതൽ നമ്മുടെ കയ്യിൽ എടുക്കാനില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.